തീർന്നോ? നിങ്ങളുടെ നരകം തീർന്നോ? ഉം? കാഫിറുകളെ ഇവിടെ വെച്ചിട്ട് തന്നെ നിങ്ങൾ പ്രഹരിക്കണമെന്നുള്ളത് തീർന്നോ? പിന്നെ എങ്ങനെയാ ഇത് തീരുക? എങ്ങനെ തീരുക? ജോസഫ് മാഷെ പോലെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുമ്പോൾ അങ്ങനെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാൻ പറ്റുന്ന സംഗതിയാണോ നമ്മൾ ചെയ്തു വെച്ചതെല്ലാം? തീരില്ല. ഈ മതം ഇത്രമേൽ നമുക്ക് മനസ്സിലാക്കി തന്ന ആളുകളിൽപ്പെട്ട ചില ആളുകളുണ്ട്. സിംസാറുൽ ഹഖ് ഹുദവി ഇസ്ലാമിലെ മാതൃകാ നേതാവാ. ബാലുവണ്ണൻ ആയിരം പേരുടെ തല എന്റെ പ്രവാചകൻ ഓർത്താലും ആ തലയരിയൽ കാരുണ്യമാണെന്ന് പഠിപ്പിച്ച. അമ്പലത്തിന് പണം കൊടുക്കല്ലേ, വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ പള്ളിക്ക് പണം കൊടുത്തോ. നിങ്ങളുടെ കാതിലുള്ളതും കഴുത്തിലുള്ളതും കയ്യിലുള്ളതും ഒക്കെ സ്വർണ്ണങ്ങൾ ഇങ്ങോട്ട് ഊരിയിട്ടോ. ഇപ്പൊ സ്വർണ്ണത്തിനൊക്കെ നല്ല വിലയല്ലേ, ഇങ്ങോട്ട് ഊരിയിട്ടോ, നാല് കെട്ടിക്കോ. ഇതൊക്കെ ഒരു പറയാ. മുസ്ലിം ലീഗിന്റെ സമസ്തയുടെ പണ്ഡിതനാണ് സിംസാറുൽ ഹഖ് ഹുദവി. രസകരമാണ് കേട്ടോ ഇവരുടെ ഇരട്ടത്താപ്പൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കോട്ടാ. ഏ ഭയങ്കര സാധനങ്ങളാണ് ഇവര്. ഇവര് ഞാൻ പറഞ്ഞുതരാം. അവയവദാനമുണ്ടല്ലോ, ഖുർആനില് അനുവദനീയമാണോ എന്ന് ചോദിച്ചാല് ഏവൻ്റത് വേണമെങ്കിലും കരളും വൃക്കയും കിഡ്നിയൊക്കെ നമുക്കെടുത്ത് വെക്കാം, നമ്മളതൊന്നും അങ്ങോട്ട് കൊടുക്കണ്ട. അബ്ദുൽ നാസർ മദനിയുടെ സർജറി കണ്ടില്ലേ നിങ്ങള്? നമ്മുടെ കിഡ്നിയും ബ്ലഡും ഒക്കെ മുസ്ലിങ്ങളല്ലാത്ത കാഫറുകൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ലില്ലല്ലോ, കൊടുക്കല്ലേ, നമുക്ക് ഇങ്ങോട്ട് വാങ്ങിക്കാം. ഒലക്ക വീണ ചത്ത കോഴിയുടെ ചാറ് കൂട്ടാം. തവിയിലെങ്ങാനും ഇനിയും കഷ്ണം കയറിയാല് അതും തിന്നാം, കുഴപ്പമില്ല. ലക്ഷണമൊത്ത ഇത്തരം വർഗീയവാദികളെ ഇന്ന് മതേതര കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇയാളെ പോലെ, സാക്കിർ നായിക്കിനെ പോലെ, എം എം അക്ബറിനെ പോലെ, മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ വിദ്വേഷം മാത്രം വിളിച്ചു കൂവുന്ന ഒരുപാട് കാസിമിമാർ നമുക്ക് ചുറ്റുമുണ്ട്. അമുസ്ലിങ്ങൾക്ക് ദാനം കൊടുക്കരുത്, അവരുടെ മുഖത്ത് നോക്കി ചിരിക്കരുത് എന്ന് പറയുന്ന ഷംസുദ്ദീൻ പാലത്തിനെ പോലെയുള്ള പുരോഹിതന്മാർ, നമ്മുടെ അവയവം കൊണ്ട് അവര് ജീവിച്ചോട്ടെ, അവരുടെ അവയവം കൊണ്ടൊരു കാഫിറും ജീവിക്കണ്ട എന്ന് പറയുന്നവർ. കാഫിറുകളുടെ ദാനം നിങ്ങൾക്ക് വാങ്ങാമല്ലേ, അവരുടെ ഭൂമി നിങ്ങൾക്ക് അടിച്ചെടുക്കാമല്ലേ, കുഴപ്പമില്ല.
ശരിയെന്നാ, ആരാന്റെ ഭൂമിയല്ലേ വഖഫ്? അതിപ്പോ ചുമ്മാ ഇരിക്കുന്ന ഭൂമി ചൂണ്ടിയെടുക്കാൻ നമുക്ക് നെഹ്റു തുടങ്ങി ഇന്ദിര തുടങ്ങി രാജീവ് വരെയുള്ള ആളുകൾ, രാജീവ് ഗാന്ധി വരെയുള്ള ആളുകൾ നമുക്ക് അനുവദിച്ചു തന്നതല്ലേ. നമുക്കിപ്പോ അതൊക്കെ ചെയ്യുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം? ഒരു പ്രോബ്ലവുമില്ല. നമുക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ളതല്ലേ അത്. അതിനെ സംബന്ധിച്ച ഒരു ചർച്ച നിങ്ങളൊന്ന് കേട്ടു നോക്കാം. കോൺഗ്രസ് സർക്കാർ ഭേദഗതികളിലൂടെ നമ്മുടെ രാജ്യത്തോട് ചെയ്ത ഭീകരമായ കുറ്റകൃത്യം എന്തായിരുന്നു എന്ന്.
ഇവിടെ ഒരു തർക്കം, അല്ല ഒരു സംശയം, തർക്കമല്ല, നിങ്ങൾ തമ്മിൽ പറഞ്ഞു ട്രൈബ്യൂണൽ മോശമാണ്. ട്രൈബ്യൂണൽ മോശമല്ല Smriti. Tribunal is a court headed by a district judge. Kerala ഹൈക്കോടതി അപ്പോയിന്റ് ചെയ്യുന്ന ഒരു സിറ്റിംഗ് ജില്ലാ ജഡ്ജിന്റെ ട്രൈബ്യൂണലാണ്. അതിലൊരു തെറ്റുമില്ല. അവിടെ കാര്യങ്ങൾ വൃത്തിയിൽ നടക്കുന്ന സ്ഥലമാണ്. അതൊരു ജില്ലാ കോടതിയാണ്. പ്രശ്നം എവിടെയറിയോ? സെക്ഷൻ ഫോർട്ടിയിലാണ്. സെക്ഷൻ ഫോർട്ടി എന്താ പറയുന്നത്? എന്റെ ഭൂമി വക്കഫാണെന്ന് വക്കഫിന് തോന്നിയാൽ വക്കഫ് നോട്ടീസ് അയക്കും. ഇപ്പൊ എന്റെ അടുത്ത് കുറെ ആൾ വന്നു ചാവക്കാട്ടിന്, സാമൂതിരിപ്പാടിന്റെ പണ്ടാര ഭൂമി, അത് സാമൂതിരിപ്പാട് ഒരു നായർ തറവാടിന് പതിച്ചു കൊടുത്തു. അവരത് ഭാഗം ചെയ്തപ്പോ വിറ്റ് വിറ്റ് ഇപ്പൊ ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ എല്ലാവരും ഉണ്ട്. സാമൂതിരിപ്പാടിന്റെ പണ്ടാര ഭൂമി ഇപ്പൊ വക്കഫ് നോട്ടീസ് അയച്ചിരിക്കുക. അതിൽ മൂന്നാലാൾ എന്റെ അടുത്ത് വന്നു. ഇപ്പൊ കോഴിക്കോട്ട് കോടതിയിലും വക്കഫ് ബോർഡിലും ഒക്കെ കേസാണ്. ഈ വക്കഫ് നോട്ടീസ് അയച്ചാൽ ആദ്യം പോകേണ്ടത് എവിടെ അറിയോ? വക്കഫ് ബോർഡിലാ. ആരാണോ നോട്ടീസ് അയച്ചത് അവിടെ പോയി തെളിയിക്കണം എന്ത് എന്റെ ഭൂമിയാണെന്ന്. ഇന്ത്യയിലെ നിയമ സംവിധാനം, അതായത് ബ്രിട്ടീഷുകാരുടെ നിയമ സംവിധാനത്തിന്റെ തുടർച്ച, ഈ ഇന്ത്യയിലെ നിയമ സംവിധാനം, ഇന്ത്യൻ ജൂറിസ്പ്രൂഡൻസിന്റെ അടിസ്ഥാന തത്വം എന്താ അറിയോ? One who alleges has to prove. ആരോപിക്കുന്നവൻ തെളിയിക്കണം. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പരാതി കൊടുത്താൽ സ്മൃതി നിരപരാധിയാണ്, സ്മൃതി തെളിയിക്കണമെന്ന്. അത് എവിടുത്തെ ന്യായ? ഞാൻ സ്മൃതിക്കെതിരെ പരാതി തന്നാൽ ഞാനും പോലീസും കോടതിയിൽ തെളിയിക്കണം സ്മൃതി കുറ്റവാളിയാണ്, അല്ലാതെ സ്മൃതി നിരപരാധിയാണ് സ്മൃതി തെളിയിക്കല്ല. ഈ ഇന്ത്യ രാജ്യത്ത് ഒരേ നിയമം, ഒരേ ഒരു നിയമം. അവർക്ക് നോട്ടീസ് അയച്ചാൽ മതി, നമ്മൾ പോയി തെളിയിക്കണം നമ്മുടെ ഭൂമിയാണ്. വക്കഫ് ബോർഡിൽ തോറ്റാൽ വക്കഫ്
എക്സാമ്പിൾ മനസ്സിലായോ? ഇപ്പൊ രഞ്ജിനി, രഞ്ജിനിക്ക് ഒരു പത്ത് സെന്റ് ഭൂമിയും ഒരു കെട്ടിടവും ഉണ്ട് എന്ന് വിചാരിക്കുക. വഖഫുകാർ കൊണ്ടുവന്ന് നോട്ടീസ് ഒട്ടിച്ചിട്ട് പറഞ്ഞു ഇത് വഖഫിൻ്റെതാണ്. ശരി, അങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? ഇല്ല. ഇത് വഖഫിൻ്റെതല്ല, നമ്മുടെ മുൻ ആധാരങ്ങളിലൊന്നും വഖഫ് എന്ന പേരില്ല എന്ന് പറഞ്ഞ് തെളിയിക്കേണ്ടത് ആരാ? പിന്നീട് രഞ്ജിനിയാണ് തെളിയിക്കേണ്ടത്. ആരോടാ തെളിയിക്കേണ്ടത്? വഖഫിന്റെ ട്രൈബ്യൂണലുണ്ട്, അവരുടെ ജഡ്ജും വക്കീലന്മാരും ഒക്കെ ഉണ്ട്. അവരുടെ അവിടെ പോയിട്ടാണ് തെളി അവരാണ് അന്തിമമായി വിധിക്കേണ്ടത്. ഈ സ്വതന്ത്ര ഭാരതത്തിൽ വ്യക്തമായി എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരേ നിയമം വേണമെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് മാത്രം ശരീഅത്താണ് നിയമം. അവര് തീരുമാനിക്കും ഇതാരുടേതാണെന്ന്. ഇത് നമ്മളുടേതാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത നമുക്കാ. അപ്പൊ നമ്മളിതെല്ലാ രേഖകളും കൊണ്ട് വഖഫിന്റെ മുമ്പിൽ തന്നെ പോയിട്ട് ഓച്ചാനിച്ച് നിന്ന് ഈ ട്രൈബ്യൂണൽമാരുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞാൽ അവര് പറയും, വാക്കാൽ നിങ്ങളുടെ ഇന്ന മുമ്പ് തായ് പ്രമാണത്തിലുള്ള ആളുകളിൽ ഒരാൾ ഇത് വഖഫിന് തരാമെന്ന് വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവെന്താ? തെളിവില്ല. കാലത്തൊള്ള തൊള്ള കൊണ്ട് പറയുന്നു.
ട്രൈബ്യൂണൽ അവർ ജില്ലാ ജഡ്ജാണ്, വളരെ സത്യസന്ധമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ ജഡ്ജിയാണ്. ഇനി അവിടെ കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവിടെ കഴിഞ്ഞാൽ സെക്ഷൻ ഫോർട്ടി പറയുന്നു the order is final. ആ ഉത്തരവ് ഫൈനലാണ്. ഹൈക്കോടതി പോയിക്കൂടാ, സുപ്രീം കോടതി പോയിക്കൂടാ. പിന്നെ റിട്ട് ജൂറിസ്ഡിക്ഷൻ വെച്ച് പോകണം ഹൈക്കോടതിയിൽ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ എസ് എൽ പി കൊടുക്കണം. ഈ സിവിൽ നിയമത്തിൽ the powers of a High Court in a writ petition is very limited. ഒരു സിവിൽ കേസിൽ ഹൈക്കോടതിക്ക് റിട്ട് ഫയൽ ചെയ്യുമ്പോഴുള്ള അധികാരം പരിമിതമാണ്. ഒരു സിവിൽ അപ്പീൽ കേൾക്കും പോലെ അപ്പീൽ കോടതി ആവില്ല. സുപ്രീം കോടതിക്കും പ്രശ്നങ്ങളുണ്ട്. സുപ്രീം കോടതി പിന്നെ എസ് എൽ പി ആണ്, പോട്ടെ. അപ്പൊ ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ, ഒരു ന്യായമായ ഫസ്റ്റ് അപ്പീൽ, ഇവിടെ മുൻസിഫ് കോടതിയിൽ കേസ് തോറ്റാൽ ജില്ലാ കോടതിയിൽ അപ്പീൽ പോവാ, ഒരു അപ്പീൽ, രണ്ടാമത്തെ അപ്പീൽ ഹൈക്കോടതിയിൽ, ഫസ്റ്റ് അപ്പീൽ പോലും ഇല്ല. ഇതാണ് സെക്ഷൻ ഫോർട്ടി എന്ന മാരകമായ നിയമം. ഈ ലോകത്തിങ്ങനെ ഒരു നിയമമില്ല. പട്ടാള ഭരണമുള്ള നോർത്ത് കൊറിയയിലെ ഹും കും ഹും എന്തോ ചങ്ങാതി അവിടെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ആരോപിച്ചാൽ നമ്മളല്ല തെളിയിക്കേണ്ടത്, നമ്മൾ ആർക്കെതിരെയാണോ ആരോപിക്കേണ്ടത് അവൻ വന്ന് തെളിയിക്കണം അവൻ നിരപരാധിയെന്ന്. ഇനി അവന് അപ്പീലുമില്ല. ഇതാണ് പ്രശ്നം. സെക്ഷൻ ഫോർട്ടി എന്ന ഭീകര വകുപ്പ് കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നത്. ഈ ചർച്ചയിൽ കോൺഗ്രസ്സുകാരില്ല, എനിക്ക് അവരോടാ ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ സെക്ഷൻ ഫോർട്ടി കൊണ്ടുവന്നത്? ഈ സകല വൃത്തികേടും കാണിച്ചത് കോൺഗ്രസ്സുകാരാണ്. അവരാണ് ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കിയത്. ഈ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന സെക്ഷൻ ഫോർട്ടി. ഇനി വേറെ രസം, സെക്ഷൻ അൻപത്, വക്കഫിന്റെ ഒരു ബിൽഡിംഗിൽ ഞാനൊരു വക്കീൽ ഓഫീസ് നടത്താതെ കൂട്ട വാടകയ്ക്ക് ഞാൻ രണ്ട് മാസം വാടക കെട്ടിയില്ല, എന്തോ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട്. എന്നെ പിടിച്ച് ജയിലിലിടാം. ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? റെന്റ് കൺട്രോൾ ആക്ട് പ്രകാരം വാടക കൊടുത്തിട്ടില്ലെങ്കിൽ, മൂന്ന് മാസം വാടക കൊടുത്തിട്ടില്ലെങ്കിൽ ആർ സി പി ഫയൽ ചെയ്യണം. അത് സിവിൽ നടപടിയാണ്, ക്രിമിനൽ നടപടിയല്ല. വക്കഫ് ബോർഡിന്റെ ഭൂമി മാത്രമാണെങ്കിൽ, അവരുടെ ബിൽഡിംഗ് ആണെങ്കിൽ ക്രിമിനൽ നടപടി. ഇങ്ങനെ ഇന്ത്യയിലെ ഒരു വിഭാഗത്തിനുമില്ലാത്ത, ഒരു കാര്യത്തിനുമില്ലാത്ത, കേട്ടാൽ ചിരിക്കുന്ന ബാബാ സാഹേബ് അംബേദ്കർ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ തല്ലിക്കൊല്ലുമായിരുന്നു. ആ അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ ഈ നിയമം നിർമ്മിച്ച കോൺഗ്രസ്സുകാരാണ് ഇതിന് ഉത്തരവാദി. അവരിവിടെ ഇല്ല. അതാണ് എന്റെ വിഷമം.
ശരി, നവാസിന് മറുപടി പറയാൻ പറ്റുമെങ്കിൽ നവാസ് മറുപടി പറയാം. അതിനുശേഷം അരുണിലേക്ക് പോകണം.
എങ്ങനെയുണ്ട് ഇത്? കൃത്യമായ രൂപത്തിൽ എന്താണ് വഖഫിന്റെ കൊള്ളയടി എന്നും ഇസ്ലാം മത ഭീകരത എന്താണ് എന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു വിഭാഗം ആളുകൾ കച്ചകെട്ടിയിറങ്ങി. അതിന്റെ പേരിൽ അവർക്കൊരുപാട് വധഭീഷണികളുണ്ടായി. അവർക്ക് നിലനിൽപ്പ് തന്നെ പ്രയാസത്തിലായി. പക്ഷെ എന്നാലും ഇതിനൊരു പര്യവസാനമുണ്ടാകണ്ടേ ഈ കൊള്ളയടിക്ക്, ഈ പിടിച്ചുപറിക്ക്? അതുകൊണ്ട് അവർ സജ്ജരായി രംഗത്തിറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ മുസ്ലിം പ്രഭാ പ്രഭാഷകർ, ഈ മത പ്രഭാഷകർ, അവര് അവരെ അവരുടെ ഉള്ളിൽ തന്നെയുള്ള മുസ്ലിം പെൺകുട്ടികൾ, സ്ത്രീകൾ പ്രതിരോധിച്ചു തുടങ്ങിയതോടെ വിഡ്ഢിത്തങ്ങളും വഷളത്തരങ്ങളും ഒന്നും ഇപ്പൊ അവർക്ക് പബ്ലിക് വേദിയിൽ പറയാൻ പറ്റാതായി. അവരെ പിടിച്ച് കെട്ടി, അവരെ തളച്ചു മുസ്ലിം പെൺകുട്ടികൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ട്.